ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുകയായിരുന്നു എന്ന സത്യം അറിഞ്ഞതോടെ രോഹിത്തും ശ്യാമയുടെ അരികിലേക്ക് എത്തി ചോദിച്ചു, എന്നോടെങ്കിലും ശ്യാമ നിനക്കത് പറയാമായിരുന്നില്ലേ? അത് കേട്ട ശ്യാമ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം രോഹിത്, എനിക്ക് അത് പറയാൻ തോന്നിയില്ല, കഴിഞ്ഞില്ല, അതെന്നെ മണ്ടത്തരത്തിന് എനിക്കങ്ങനെ പറയാനും കഴിഞ്ഞില്ല. എന്തായാലും രോഹിത്, ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഇവള് മാത്രമാണ്. ഇവൾ പലപ്പോഴും നമ്മുടെ കുഞ്ഞിനെ ദ്രോഹിച്ചതിന്റെ പേരിൽ അവൾ എൻ്റെ അടുത്ത് എത്ര തവണ വന്ന് പരാതി പറഞ്ഞിട്ടുണ്ടെന്നോ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ കാണാതായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുഞ്ഞിനെ കാണാതായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഇവൾ തന്നെയാണ്, എനിക്ക് തീർച്ചയാണ് രോഹിത്. പറയടി, എവിടെയാടി എൻ്റെ കുഞ്ഞ് എന്ന് ചോദിച്ച് കാർത്തികയുടെ നേരെ ശ്യാമ തിരിയുമ്പോ അവസാനം ശ്യാമയെ പിടിച്ചു മാറ്റുകയാണ് സത്യഭാമ. നിർത്തടി, ഇത്രയും നാളും എല്ലാവരെയും വിഡ്ഢികളാക്കിയതും പോരാഞ്ഞിട്ട് നീ ഇപ്പോ ഇവിടെ നിന്ന് വീണ്ടും നീ നാടകം കളിക്കുന്നോ, മറ്റുള്ളവരുടെ പേരിൽ കുറ്റം ആരോപിക്കുന്നോ എന്ന് ചോദിച്ച് സത്യഭാമ ദേഷ്യപ്പെടുമ്പോ ഉടനെ രാഘവൻ നായർ ആകെ തളർന്ന് അവിടെ ഇരുന്നു. സുഹൃതക്ഷയം ക്ഷയിച്ചു, ഈ തറവാട് ക്ഷയിച്ചു എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, ഒരിക്കലും ഇല്ല രാഘവേട്ട, ഈ സത്യഭാമ ജീവനോടെ ഉള്ളപ്പോൾ അതിന് ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യഭാമ രോഹിത്തിന്റെയും ശ്യാമയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നു. ഇന്ന് ഇവിടെ ഇത്രയും വലിയൊരു ചതി നമ്മളോട് കാട്ടിയതിന്റെ പേരിൽ ഇന്ന് ഞാൻ അതിന് തീർപ്പുണ്ടാക്കുക തന്നെ ചെയ്യും. ഇറങ്ങടി ഈ നിമിഷം ഇവിടെ നിന്ന്, ഇനി ഒരിക്കലും നിന്നെ ഈ വീട്ടിൽ കണ്ടുപോകരുത്, ഈ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറയുമ്പോ ഉടനെ രാഘവൻ നായർ ചാടി എഴുന്നേറ്റു. ഭാമേ, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ രാഘവൻ നായരെ തടഞ്ഞു. വേണ്ട, രാഘവേട്ടൻ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, നിന്നോട് ഇങ്ങോട്ട് ഇറങ്ങി വരാനാടി പറഞ്ഞത് എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് സത്യഭാമ പോകാൻ തുടങ്ങുമ്പോ ഉടനെ ശ്യാമ രോഹിത്തിനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, രോഹിത്തെ, നമ്മുടെ മോള്, അവളെ കണ്ടുപിടിക്കണം രോഹിത്തെ, വാ, നമ്മുടെ കുഞ്ഞിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് ഈ കാർത്തികയാണെന്ന് ഉത്തരവാദി, അവൾക്കറിയാം നമ്മുടെ കുഞ്ഞ് എവിടെയാണെന്ന്. രോഹിത്തെ, രോഹിത് ഒന്ന് പറ രോഹിത്തെ എന്ന് പറഞ്ഞിട്ടും രോഹിത് ഒന്നും മിണ്ടാതെ അങ്ങനെ സ്തംഭിച്ച് അങ്ങനെ നിൽക്കുമ്പോ ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് സത്യഭാമ ഇറങ്ങടി ഇവിടുന്ന്, ഇവിടുന്ന് ഇറങ്ങടി എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടു. രോഹിത് ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിൽക്കുമ്പോ വീണ്ടും സത്യഭാമയുടെ മറ്റുള്ളവരുടെയും എല്ലാം തീരുമാനം കേട്ട് ഒന്നും മിണ്ടാനാകാതെ രോഹിത് അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു അരികിലേക്ക് ശ്യാമ ഓടിയെത്തിയിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, സത്യമാ, എന്റെ പപ്പിമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവൾ കാരണമാണ്, ഇവൾക്ക് അതറിയൂ എന്റെ മോക്ക് എന്താ പറ്റിയതെന്ന്. പപ്പിമോളെ ഇവളാണ് അപായപ്പെടുത്തിയിട്ടുള്ളത്, ഇവള് പലപ്പോഴും മോളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എനിക്കറിയാം വിഷ്ണുവേട്ടാ, ഇവളാണ് അതിന് കാരണക്കാരി എന്ന് പറഞ്ഞ് കാർത്തികയുടെ കാർത്തിക ചെയ്ത പ്രവൃത്തികളെ കുറിച്ച് വിഷ്ണുവിനോട് ശ്യാമ ഓടി വന്ന് പറയുന്നു. ആ നിമിഷം സത്യഭാമ ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോന്നു. ഇങ്ങോട്ട് വാടി, നിന്നോട് ഇവിടുന്ന് ഇറങ്ങാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് സത്യഭാമ വീട്ടിൽ നിന്ന് ആ രാത്രിയിൽ തന്നെ ശ്യാമയെ പിടിച്ചു വലിച്ച് പുറത്തേക്കിടുന്നു. ഉടനെ വിഷ്ണു രോഹിത്തിനോട് പറഞ്ഞു, രോഹിത്തെ ഒന്ന് പറയടാ. രോഹിത് ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ രാഘവൻ നായരും രോഹിത്തിനോട് പറഞ്ഞു, എടാ രോഹിത്തെ നീ തടയടാ. അത് കേട്ടിട്ടും രോഹിത് ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുന്നു. ഈ സമയത്ത് സത്യഭാമ ശ്യാമയെ പിടിച്ചു വലിച്ച് മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. പിന്നാലെ എത്തിയ വിഷ്ണു, അമ്മേ അമ്മ എന്തേ ചെയ്യുന്നത്? ഈ രാത്രിയിൽ അവളെ എന്തിനാ പുറത്താക്കുന്നത് എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, രാത്രിയിൽ തന്നെ അവളെ പുറത്താക്കേണ്ടതെന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് സത്യഭാമ അകത്തേക്ക് വന്നു. അപ്പോഴാണ് സെറ്റിയിലിരിക്കുന്ന ശ്യാമയുടെ മൊബൈൽ ഫോൺ കണ്ടത്. അവളുടെ ഒരു മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ് സത്യഭാമ ആ ഫോണും എടുത്ത് അവിടെ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ ശ്യാമയുടെ ഫോൺ ആ നിലത്തേക്ക് വന്ന് വീഴുന്നത് ശ്യാമ കണ്ടു. അത് കണ്ടതോടെ വിഷ്ണു പറഞ്ഞു, എടാ രോഹിത്തെ, രോഹിത് ഒന്ന് പറയടാ എന്ന് പറഞ്ഞിട്ടും രോഹിത് ഒന്നും തന്നെ മിണ്ടാതെ അങ്ങ് നിൽക്കുമ്പോൾ സത്യഭാമ വേഗം വന്ന് ശ്യാമയെ പുറത്താക്കി വാതിലടച്ചു. അത് കണ്ടതോടെ വിഷ്ണുവും രാഘവൻ നായരുമെല്ലാം ആ കലിയോടെ സത്യഭാമയോട് ദേഷ്യപ്പെടുകയും അമ്മേ ഈ രാത്രിയിൽ അവളെ എന്ന് പറഞ്ഞതും, രാത്രിയിലോ? അവള് ഈ രാത്രിയിൽ തന്നെയാ പുറത്തു പോകേണ്ടത്, കിടക്കട്ടെ, എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങനെ ഇരിക്കുമ്പോ രാഘവൻ നായരും വിഷ്ണുവും എത്ര പറഞ്ഞിട്ടും അവരാരും എത്ര സംസാരിച്ചിട്ടും സത്യഭാമ തീരുമാനത്തിൽ നിന്ന് മാറുന്നില്ലെന്ന് അറിഞ്ഞതോടെ രാഘവൻ നായരും എല്ലാവരും ആകെ തളർന്ന അവശരായിരുന്നു. അപ്പോഴാണ് പപ്പിമോൾക്ക് ഭക്ഷണമെല്ലാം കൊടുത്തതിന് ശേഷം സത്യ പപ്പിക്ക് കിടക്കുന്നതിന് വേണ്ടി ബെഡ് വിരിച്ചത്. അപ്പോഴാണ് പപ്പിയോട് പപ്പി വീണ്ടും അരികിലിരുന്ന സത്യയോട് ചോദിച്ചത്, അല്ല പപ്പി, നീ തനിച്ച് ഇവിടെ കിടക്കാൻ നിനക്ക് പേടിയൊന്നുമില്ലല്ലോ? ഞാനെന്നും ഇവിടെ തനിച്ചാ കിടക്കാറുള്ളത്, അമ്മയുടെ കൂടെ അല്ലാതെ ഇവിടെ കിടക്കാൻ നിനക്ക് പേടിയുണ്ടോ എന്ന് സത്യ പപ്പിയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഉം അമ്മയെ കാണാത്തതിൽ വിഷമമുണ്ട്, പക്ഷേ എല്ലാം നന്നാവുന്നതിന് വേണ്ടിയല്ലേ, ചേച്ചിയമ്മയും വിഷ്ണു അച്ഛനും ഒന്നിക്കാൻ വേണ്ടിയാ, ഈ വിവാഹം നടക്കാതിരിക്കാനാ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അമ്മയ്ക്ക് സങ്കടമാകും എന്നെ കാണാത്തത് കൊണ്ട്, അമ്മയോട് പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാകും എന്നെല്ലാം പപ്പി സത്യയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വാതിൽ വന്ന് ശാലിനി മുട്ടുന്നു. ശാലിനി വാതിൽ മുട്ടുന്നത് കേട്ടതോടെ പപ്പി ചോദിച്ചു, ഉം എന്താ? അപ്പോഴേക്കും അകത്തുനിന്ന് വീണ്ടും ശാലിനി വാതിൽക്കൽ മുട്ടിക്കൊണ്ട് ചോദിച്ചു, എടി മോളെ നീ വാതിൽ തുറക്ക്, സത്യയെ വാതിൽ തുറന്നേ എന്ന് ചോദിച്ചതും സത്യയും പപ്പിയും ശാലിനിയുടെ ശബ്ദം കേട്ട് ഞെട്ടി. അപ്പോഴേക്കും ഞെട്ടലോടെ പപ്പി പറഞ്ഞു, അയ്യോ ചേച്ചിയമ്മ. അത് കേട്ട ഉടനെ പപ്പിക്ക് പപ്പിയുടെ വാക്കുകൾ കേട്ട് സത്യ സംശയത്തോടെ നോക്കി, ചേച്ചിയമ്മയോ എന്ന് ചോദിച്ചതും അല്ല സത്യയുടെ അമ്മ എന്ന് പപ്പി തിരുത്തി പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, എടി മോളെ നീ വാതിൽ തുറന്നേ, പ്ലേറ്റ് എടുക്കാനാ എന്ന് പറഞ്ഞതും പപ്പി ആകെ ടെൻഷനിലായി. ദൈവമേ, ഇങ്ങോട്ട് വന്നാൽ എന്ത് ചെയ്യുമെന്നോർത്ത് ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോ സത്യ പറഞ്ഞു, അതെ പപ്പി ഒരു കാര്യം ചെയ്യ്, നീ കട്ടിലിനടിയിലേക്ക് കയറി ഒളിച്ചോ, കട്ടിലിനടിയിലിരുന്നാ മതി എന്ന് പറഞ്ഞതും പപ്പി അതുപോലെ തന്നെ ശരിയെന്ന് പറഞ്ഞ് കട്ടിലിനടിയിലേക്ക് കയറി. സത്യ വേഗം ചെന്ന് വാതിൽ തുറന്നതും ഉം എന്താടി നീ വാതിൽ തുറക്കാഞ്ഞത് എന്ന് സത്യയോട് ശാലിനി ചോദിച്ചു. അതെ, ഞാൻ കിടക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് പറഞ്ഞത് സത്യം തന്നെയാണല്ലോ അല്ലേ? ഇവിടെ നിന്ന് ഗെയിം കളിക്കുകയല്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അല്ലമ്മേ, അമ്മ അല്ലെങ്കിൽ നോക്കിക്കോ, ഞാനിവിടെ ഇരുന്ന് പഠിക്കുകയായിരുന്നു, പഠിത്തം കഴിഞ്ഞ് കിടക്കാൻ തുടങ്ങുകയായിരുന്നു, ഷീറ്റെല്ലാം വിരിച്ച് കിടക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് പറഞ്ഞത്. ഉം ദാ പ്ലേറ്റ് ഞാൻ പ്ലേറ്റ് കാലിയാക്കി വെച്ചിട്ടുണ്ട്, മുഴുവൻ ഫുഡും കഴിച്ചു, ദാ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് പ്ലേറ്റ് ചൂണ്ടിക്കാട്ടിയതും ശാലിനി ചോദിച്ചു, അത് ശരി, അത് മൊത്തം കഴിച്ചോ, അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ഉം ഇന്ന് വല്ലാത്ത വിശപ്പായിരുന്നു, എനിക്ക് വല്ലാതെ വിശന്നു അതുകൊണ്ടാ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഉം ശരി ശരി, ഞാൻ വിശ്വസിക്കുന്നു. അല്ല, ഇന്നെന്താ ഇത്ര പെട്ടെന്ന് കിടക്കാൻ തയ്യാറായത് എന്ന് ചോദിച്ചപ്പോ ഉറക്കം വന്നിട്ടാ അമ്മേ എന്ന് സത്യ മറുപടി നൽകി. അപ്പോഴാണ് ജനൽ അടച്ചിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. ശാലിനി വേഗം പറഞ്ഞു, ഉം എന്നിട്ടാണോ ഈ ജനൽ പോലും അടയ്ക്കാതെ കിടക്കാൻ തുടങ്ങിയത്, ഇതിനകത്തൂടെ കൊതുകെല്ലാം അകത്ത് കയറും എന്ന് പറഞ്ഞ് ശാലിനി വേഗം ആ ജനല് അടച്ചു. എന്നിട്ട് നേരെ സത്യയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഉം ശരി ശരി, എന്നാലേ കയറി കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് ശാലിനി വേഗം ആ പ്ലേറ്റും എടുത്തുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. ശാലിനി പുറത്തോട്ട് പോയതും സത്യ വേഗം വാതിക്കലേക്ക് ഓടി വന്ന് എല്ലാവരും പോയോ എന്നും അവിടെ വേറെ ആരും ഇല്ലല്ലോ എന്നും ഒരിക്കൽ കൂടി ഒന്ന് നോക്കി ഉറപ്പുവരുത്തി. അപ്പോഴാണ് ശാലിനി അവിടെ നിന്ന് പോയതിനു ശേഷം പപ്പിക്ക് വല്ലാത്ത ടെൻഷനായത്. ഇപ്പോൾ എത്രയും വേഗം തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി എടുക്കണമെന്നുള്ള ആശങ്ക ശാലിനിയുടെയും മനസ്സിൽ അലട്ടുന്ന പോലെ തന്നെ കുട്ടികളുടെയും മനസ്സിനെ അസ്വസ്ഥമാക്കി. പപ്പിമോളെ കാണാതായതിന്റെ പേരിൽ വിവാഹ നിശ്ചയം മുടങ്ങുമെന്ന വിശ്വാസത്തിലായിരുന്നു പപ്പി. അപ്പോഴാണ് സത്യയോട് പപ്പി പറഞ്ഞത്, ഞാനാദ്യം പേടിച്ചു പോയി, സത്യയുടെ അമ്മ വന്നപ്പോഴത്തേക്ക് എന്നെ കണ്ടിട്ടുണ്ടാവുമെന്നാ ഞാൻ കരുതിയത് എന്ന് പപ്പി സങ്കടത്തോടെ സത്യയോട് പറഞ്ഞു. ഏയ് അമ്മയൊന്നും കണ്ടില്ല എന്ന് പറയുമ്പോ പിന്നെ എന്നാ നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി കിടക്കാൻ തയ്യാറാകുന്നു. പപ്പിയും സത്യയും കൂടി ആ ബെഡിലേക്ക് കയറി കിടക്കുന്നതിനിടയിൽ ശ്യാമ വഴിയിലൂടെ തനിച്ച് നടന്നു വരുന്നതിനിടയിൽ ഒരു കാറ് വന്ന് ശ്യാമയെ ഇടിക്കുന്നു. അത് സുസ്മിതയുടെ ഡ്രൈവർ ആയിരുന്നുകൊണ്ട് അയാൾ വേഗം തന്നെ തന്റെ കാറും എടുത്ത് അവിടുന്ന് രക്ഷപ്പെട്ടു. അവിടെ ശ്യാമ രക്തത്തിൽ കുളിച്ച് നിലത്ത് കിടന്നു. ഈ കാഴ്ച കണ്ട് സ്വപ്നത്തിൽ ഞെട്ടി ഉണരുകയാണ് പപ്പി. അമ്മേ എന്ന പപ്പി ഉറക്കെ നിലവിളിച്ചത് കേട്ട് ശാലിനിയും ശാരദാമ്മയും ശാലിനിക്ക് ഫയൽ നോക്കുന്നതിന് കൂട്ടുവന്നിരിക്കാനായി ഹാളിലിരുന്ന ശാരദാമ്മയും ശാലിനിയും പപ്പിയുടെ നിലവിളി കേൾക്കുന്നു. പപ്പിയാണ് കരഞ്ഞത് എന്നറിയാതെ സത്യയാണ് കരഞ്ഞതെന്ന തെറ്റിദ്ധാരണയിൽ അവർ വേഗം തന്നെ സത്യയുടെ റൂമിന് വാതിക്കലേക്ക് എത്തി. സത്യ അപ്പോഴേക്കും പപ്പിയെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നു. പപ്പിയോട് കരയരുതെന്ന് പറഞ്ഞ് സത്യ പപ്പിയെ സമാധാനപ്പെടുത്തിയതും ശാലിനിയും സത്യ ശാരദാമ്മയും കൂടി റൂമിനരികിൽ വന്ന് സത്യയെ വിളിച്ചു. മോളെ വാതിൽ തുറക്ക എന്ന് പറഞ്ഞിട്ടും സത്യ വാതിൽ തുറക്കാൻ കൂട്ടാക്കാത്തതോടെ ആകെ ടെൻഷനായി. അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ അവിടെ കൂടിയെത്തി. എന്താ എന്താ പറ്റിയത്, എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് ഗോപാലകൃഷ്ണൻ അന്വേഷിച്ചതും ശാരദാമ്മയും ശാലിനിയും മോള് നിലവിളിച്ച വിവരം പറയുന്നു. ഇത്രയും നേരമായിട്ടും മോള് വാതിൽ തുറന്നില്ല എന്നുകൂടി പറഞ്ഞതോടെ രാഘവ ഗോപാലകൃഷ്ണൻ ചോദിച്ചു, ഇത്രയും നേരം കുഞ്ഞ് കൊച്ചിനെ തനിച്ചെന്തിനാ കിടത്തിയത്, ഇപ്പോ തനിച്ചാണോ കൊച്ചു കിടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, കഴിഞ്ഞ ദിവസം മുതൽ അവൾ വലിയ കുട്ടിയാ എന്ന് പറഞ്ഞ് തനിച്ച് കിടക്കണമെന്ന് പറഞ്ഞതാണ് എന്ന് ശാലിനി ഗോപാലകൃഷ്ണൻ അറിയിച്ചു. എന്നാ നിങ്ങളൊന്ന് മാറി നിന്നേ, ഞാൻ കൊച്ചിനെ വിളിക്കാം എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പപ്പിമോളെ വാതിൽ തട്ടി സത്യമോളെ സത്യമോളെ എന്ന് വിളിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഞാനിവിടെ ഉണ്ടമ്മേ, എനിക്ക് ഞാൻ എണീറ്റ് വരില്ല, എനിക്ക് വരാൻ വയ്യ, അമ്മ പൊക്കോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മയും ശാലിനിയും കൂടി പറഞ്ഞു, മോളെ നീ വാതിൽ തുറന്നേ, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞതും എനിക്ക് വയ്യ ശാരദാമ്മേ, ഞാനിവിടെ കിടക്കുവാ, എണീറ്റ് വന്ന് വാതിൽ തുറക്കാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ശാരദാമ്മയോടും ശാലിനിയോടും അവർക്ക് വയ്യ എന്ന് സത്യ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ ശാലിനി നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് വാതിൽക്കൽ ആരോ വന്ന് മുട്ടി. ആ ശബ്ദം കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്നാ ഞാൻ നോക്കാം അതാരാണ് എന്ന് എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ വേഗം വാതിലിൽ ശബ്ദം കേട്ടത് എവിടെയാണെന്ന് ആരാണെന്ന് അറിയാനായി വേഗം അവിടേക്ക് പോയി. വാതിൽക്കലെത്തിയതും വാതിൽ തുറന്ന ഉടനെ തന്നെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന ശ്യാമയെ കണ്ടു. ശ്യാമയെ കണ്ടതും ഗോപാലകൃഷ്ണൻ ചോദിച്ചു, ശ്യാമേ മോളെ, നീ ഈ സമയത്ത് എന്തേ, രോഹിത് എവിടെ എന്ന് ഗോപാലകൃഷ്ണൻ അന്വേഷിച്ചു. ഓടി വന്ന് കാര്യം ശ്യാമയോട് ചോദിച്ചതും ശ്യാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗോപാലകൃഷ്ണൻ മുന്നിൽ നിന്നു. അപ്പോഴേക്കും ശാരദാമ്മയും വാതിൽക്കലേക്ക് എത്തി. അവിടെ നിന്ന് ആരും വന്നില്ലേ മോളെ നിന്റെ കൂടെ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോ ഒന്നുമില്ല എന്ന രീതിയിൽ തല കുലുക്കിക്കൊണ്ട് ശ്യാമ അങ്ങ് നിൽക്കുമ്പോഴാണ് ശാരദാമ്മയെ ശ്യാമ കണ്ടത്. ശാരദാമ്മ വാതിൽക്കലേക്ക് എത്തിയതും ശ്യാമ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോഴേക്കും ഓടി വന്ന് ശ്യാമ ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അമ്മയെന്ന് വിളിച്ച് ശാരദാമ്മയുടെ നെഞ്ചിലേക്ക് ചേർന്ന് തോളിച്ചാരി പൊട്ടിക്കരയുന്ന ശ്യാമയോട് ശാരദാമ്മ ചോദിച്ചു, എന്താടി, എന്താ മോളെ, എന്താടി പറ്റിയത്? അപ്പോഴേക്കും ശാലിനിയും അവിടേക്ക് എത്തി. ഒന്നും പറയാതെ കരയുന്നത് കണ്ട് ശാരദാമ്മ ചോദിച്ചു, എടി മോളെ നീ കാര്യം പറ, എന്താ കാര്യം എന്ന് പറയടി എന്ന് വീണ്ടും ശാരദാമ്മ അന്വേഷിച്ചതും ശ്യാമ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കണ്ട് അവിടേക്ക് ശാലിനി എത്തി. എടി ശ്യാമേ, എന്താടി, എന്തിനാ നീ കരയുന്നത് എന്ന് ശാലിനിയും ശ്യാമയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും കുഞ്ഞേച്ചി എന്ന് വിളിച്ച് ശ്യാമയെ കെട്ടി ശാലിനിയെ കെട്ടിപ്പിടിച്ച് ശ്യാമ കരഞ്ഞു. ഇത് കണ്ടതും ശാലിനി വേഗം ശ്യാമയെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, എടി എന്താടി, എന്താ പ്രശ്നം, അവിടെ എന്തേലും കുഴപ്പമുണ്ടോ, സത്യമ്മ എന്തേലും വഴക്ക് പറഞ്ഞോ എന്ന് ചോദിച്ചതും കുഞ്ഞേച്ചി പപ്പിമോളെ പപ്പിമോളെ കാണുന്നില്ല കുഞ്ഞേച്ചി എന്ന് പറഞ്ഞു. പപ്പിയെ കാണാനില്ലെന്നോ എന്ന്. അപ്പോഴേക്കും ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ഞെട്ടി. പപ്പിയെ കാണാനില്ലെന്നോ, നീ എന്താടി പറയുന്നത് എന്ന് ശാലിനി ചോദിച്ചതും സത്യ വീണ്ടും ശ്യാമ പറഞ്ഞു, സത്യ കുഞ്ഞേച്ചി, പപ്പിമോളെ കാണാനില്ല, അവളെ എവിടെ പോയെന്ന് അറിയില്ല, വീട്ടിലെല്ലായിടത്തും അന്വേഷിച്ചു എന്ന് പറഞ്ഞു. ഗോപാലകൃഷ്ണൻ ചോദിച്ചു, അല്ല സത്യയെ കാണാനില്ലേ, പപ്പിയെ കാണാനില്ലെങ്കിൽ നീ എന്താ ഇപ്പൊ തനിച്ച് ഇങ്ങോട്ട് വന്നത്? ഏ കുഞ്ഞിനെ കാണാനില്ലെന്ന് വെച്ച് നീ ഇങ്ങോട്ട് വന്ന എന്ത് പറഞ്ഞാ? കൂടെ ആരും തന്നെ ഇല്ലാതെ, രോഹിത്തും ആരും ഇല്ലാതെ എന്താ കാര്യം? അപ്പൊ അതിന് പിന്നിൽ വേറെന്തോ കാരണമുണ്ടല്ലോ, എന്താടി പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയും ശാലിനിയും ഞെട്ടലോടെ നോക്കി. ഉടനെ ശ്യാമയുടെ അരികിലേക്ക് എത്തി ശാലിനി ചോദിച്ചു, എന്താടി, എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത് പറയടി എന്ന് പറഞ്ഞതും ശ്യാമ നടന്ന സംഭവങ്ങളൊക്കെ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തി. എല്ലാം കേട്ടതോടെ ശാലിനി പറഞ്ഞു, ശ്യാമേ, മോളെ കാണാനില്ല എന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവൾ തന്നെയാണ്, ആ കാർത്തിക, അത് ഉറപ്പാണ്. അവളുടെ കയ്യിൽ നിന്ന് തന്നെ അതിനുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താൻ പറ്റും. മോളെ എവിടെയാണെങ്കിലും അവൾ നമ്മൾ ഉടനെ തന്നെ കണ്ടെത്തും എന്ന് ശാലിനി ശ്യാമയ്ക്ക് വാക്ക് കൊടുക്കുമ്പോ അവിടെ വാതുക്കലേക്ക് എല്ലാവരും പോരുകയും സംസാരിക്കുകയും ചെയ്യുന്ന കേട്ട് സത്യ അവിടേക്ക് എത്തി. ആ ജനലിനരികിൽ നിന്ന് ആരാണെന്ന് അറിയാനായി നോക്കി. അവിടെ എന്താ സംസാരമെന്നും എന്താ അവരുടെ സംശയമെന്നും അറിയാനായി വന്നു നിന്ന സത്യ അവിടെ ശാലിനി ശാലിനിയുടെയും ശാരദാമ്മയുടെ അരികിൽ വന്ന് ശ്യാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറയുന്നത് എല്ലാം കേൾക്കുന്നു. ഇതെല്ലാം കണ്ട ഉടനെ തന്നെ കാർ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്ന ശാലിനി ഉടനെ തന്നെ തന്റെ ഫോൺ എടുത്ത് വേഗം അനുപല്ലവിനെയും പോലീസിനെയൊക്കെ വിളിച്ച് പപ്പിമോളെ കണ്ടെത്താനുള്ള നിർദ്ദേശം നൽകി. അപ്പോഴേക്കും സത്യ വേഗം റൂമിലേക്ക് ഓടിച്ചെന്നു. അതിനുശേഷം പപ്പിയോട് സത്യ പറഞ്ഞു, പപ്പി നീ സങ്കടപ്പെടണ്ട കേട്ടോ, നിന്റെ അമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല. അത് കേട്ടതും സത്യയോട് പപ്പി പറഞ്ഞു, വേണ്ട, നീ എന്നെ കബളിപ്പിക്കുക, എനിക്കറിയാം, എൻ്റെ അമ്മയ്ക്ക് വണ്ടി ഇടിക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, അമ്മ ബ്ലഡിൽ കുളിച്ച് കിടക്കുക എന്നിങ്ങനെ സങ്കടത്തോടെ പപ്പി പറയുമ്പോ സത്യ പറഞ്ഞു, എടി അമ്മയ്ക്കൊന്നും സംഭവിച്ചില്ലെന്ന് പറഞ്ഞ സത്യ, ഞാൻ പറയുന്നത് നീ വിശ്വസിക്കേ എന്ന് പറഞ്ഞതും പപ്പി പറഞ്ഞു, ഇല്ല ഞാൻ വിശ്വസിക്കില്ല, നീ എന്നെ സമാധാനപ്പെടുത്താൻ പറയുന്നതാ എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, ഉം ശരി, ഞാനെങ്കിൽ നിന്റെ അമ്മയെ ഇപ്പം ഞാൻ നേരി കാണിച്ചു തരാം, പക്ഷെ നീ ശബ്ദമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ, അങ്ങനെ വന്നാ നമ്മുടെ പ്ലാനൊക്കെ പൊളിയും എന്ന് പറഞ്ഞതും ശരിയെന്ന് പപ്പിയെ സമ്മതിച്ചു. ഉടനെ സത്യ പപ്പിയെ വിളിച്ചുകൊണ്ട് നേരെ ശാലിനിയും ശ്യാമയും നിൽക്കുന്ന ആ സ്ഥലത്ത് ആ ജനലിനരികിൽ വന്ന് ശ്യാമയെ സത്യ പപ്പിക്കായി ചൂണ്ടിക്കാട്ടുന്നു. ദാ നോക്ക്, അതല്ലേ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് പപ്പി പപ്പിയുടെ സങ്കടം മാറ്റുന്നതിന് വേണ്ടി സത്യ പപ്പിയെ ശ്യാമയെ ചൂണ്ടിക്കാട്ടിക്കൊടുത്തു. അത് കണ്ടതോടെ ശ്യാമ അവിടെ നിൽക്കുന്നത് കണ്ട് വളരെ സന്തോഷത്തോടെ പപ്പി നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ അമ്മയ്ക്കൊന്നും സംഭവിച്ചില്ല എന്ന ആശ്വാസത്തിൽ അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുഞ്ഞിനെ കാണാതായതിന്റെ അന്വേഷണത്തിന് വേണ്ടി സത്യയുടെയും പപ്പിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്ന് അറിയുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ ശ്യാമ ശ്യാമയുടെയും മറ്റു കുടുംബ കുടുംബാംഗങ്ങളുടെയും ഒക്കെ ആശങ്ക പോലെ കാർത്തികയാണ് അതിന് പിന്നിലെന്നുള്ള വിശ്വാസത്തിൽ ശാലിനി അന്വേഷണം തുടർന്നു. അപ്പോഴാണ് രോഹിത്തും വിഷ്ണുവും കൂടി കുഞ്ഞിന്റെ ഫോട്ടോയുമായി നാടുനീളെ പല സ്ഥലങ്ങളിലും പല കടക്കാരുടെയും എല്ലാം മുന്നിലെത്തി കുഞ്ഞിന്റെ ഫോട്ടോ കാണിച്ച് ഈ കുട്ടിയെ കണ്ടോ എന്ന് അന്വേഷണം തുടർന്നുകൊണ്ടിരുന്നു.